നമസ്കാരം, ഞാൻ സുശാന്ത് നിലമ്പൂർ. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമുണ്ടായിരുന്നു. രണ്ടാമൂഴം എന്ന നോവൽ സിനിമയാവുന്നതുമായി ബന്ധപ്പെട്ട് ശശികല ടീച്ചർ നടത്തിയൊരു വിവാദ പ്രസ്താവനയെക്കുറിച്ച്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ശശികല ടീച്ചർ, നിങ്ങളെ ടീച്ചർ എന്ന് വിളിക്കാനുള്ളൊരു യോഗ്യതയും ഞാൻ കാണുന്നില്ല. പ്രായത്തിൽ മുതിർന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങളെ വേണമെങ്കിൽ അമ്മായി എന്ന് വിളിക്കാം. ഒരിക്കലും ആ അർത്ഥത്തിലല്ല, നോർമലായിട്ട് സ്ത്രീ, ഒരു മുതിർന്ന സ്ത്രീയെ വിളിക്കുന്ന പോലെ അമ്മായി, അല്ലെങ്കിൽ ശശി എന്ന് വിളിക്കാം. അതിനപ്പുറം ടീച്ചർ എന്ന് വിളിക്കാനുള്ള ഒരു യോഗ്യത നിങ്ങളില്ല. നമ്മളെല്ലാവരും കോളേജിലും സ്കൂളിലെല്ലാം പോയി പഠിച്ചതാണ്. അവിടെയൊന്നും ഇതുപോലെ വർഗീയത കുത്തുന്ന രീതി സംസാരിക്കുന്ന ഒരു ടീച്ചേഴ്സിനെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കുക അവർ സിനിമ കാണണം കാണണ്ട എന്നുള്ളത്. കേരളത്തിലെ തിയേറ്ററുകളിൽ സിനിമ കളിപ്പിക്കില്ല എന്ന് പറയാൻ നിങ്ങളുടെ അപ്പം കല്യാണം കഴിഞ്ഞ സ്ത്രീധനം കൊടുത്തതാണ് കേരളത്തിലെ തിയേറ്ററുകളെല്ലാം. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു കൊച്ചുണ്ടെന്ന് വിശ്വസിക്കുന്നു, എനിക്കറിയില്ല. അങ്ങനെ ഒരു കൊച്ചുണ്ടാവുന്ന സമയത്ത് 10 മാസം നിങ്ങൾ ചുമന്നൊരു കൊച്ചിനെ പ്രസവിക്കുമ്പോൾ ആ കൊച്ചിനെ എന്ത് പേരിടണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവാണ് തീരുമാനിക്കുന്നത്, അല്ല നാട്ടുകാരല്ല. കേരളത്തിലെ നിങ്ങളുടെ തൊട്ട വീടിന്റെ അടുത്തുള്ള ഒരു ചേട്ടൻ വന്നിട്ട് നിങ്ങളുടെ കൊച്ചിനെ അപ്പൊ ശശി എന്നായിരിക്കും പേരിട്ടുണ്ടാവുക. ആ ചേട്ടൻ നിങ്ങളുടെ കൊച്ചിന് ശശി എന്ന് പേരിട്ടുണ്ടാന്ന് പറയാൻ നിങ്ങൾ സമ്മതിക്കുമോ എന്ന് പറഞ്ഞതുപോലെ വർഷങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഒരു സംവിധായകൻ ഒരു സിനിമ എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് അദ്ദേഹം ഇഷ്ടമുള്ള പേരിടും. ചിലപ്പോൾ ഖുറാനിടും, ചിലപ്പോൾ എന്താ പറയുക ബൈബിളും ഇടും, അതേപോലെ മഹാഭാരതം ഇടും. അദ്ദേഹം തീരുമാനിച്ചോട്ടെ, അദ്ദേഹം ഇട്ടോട്ടെ. അവർ നിങ്ങളെന്തിനാ മുടക്കുന്നത്? പിന്നെ നിങ്ങളുണ്ടല്ലോ ഹിന്ദുക്കളുടെ നേതാവായിട്ട് പ്രസ്താവിക്കും. ഞാനൊരു ഹിന്ദുവാണ്, നിങ്ങളെ ആരെങ്കിലും നേതാവാക്കിയോ? ഒരാളും നിങ്ങളെ നേതാവാക്കിയിട്ടില്ല. നിങ്ങൾ സ്വയം ചമയാണ് ഹിന്ദുക്കളുടെ നേതാവാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങളുടെ പുറകിലുള്ള ടീച്ചർ എന്ന് പറയുന്ന പേര് ദയവ് ചെയ്ത് മാറ്റണം. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ എന്തെങ്കിലും നിവേദനം കൊടുക്കില്ല മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കൊക്കെ എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ടീച്ചർ എന്ന് പറയുന്ന ആ യോഗ്യത എഴുതിയ തള്ളിക്കളയാൻ വേണ്ടി ഇതൊരു നിവേദനമാക്കി കാണണം. ഇത് എത്രത്തോളം പേര് ഷെയർ ചെയ്യുന്നു, എത്രത്തോളം പേര് കാണുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇത് എന്താ പറയുക പേര് ശശികല ടീച്ചർ എന്ന് പറയുന്ന ആ ടീച്ചർ പദവി മാറ്റി ശശി എന്നാക്കണം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. മാക്സിമം ഈ വീഡിയോ എന്താ പറയുക ഷെയർ ചെയ്ത് ഇത് അദ്ദേഹത്തിന്റെ ഈ ശശിയുടെ കയ്യിൽ എന്താ പറയുക അവർ കാണുന്ന രീതിയിൽ എത്തിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. Thank you.